ഗാസയിലേക്ക് സഹായമെത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുന്നതിനെതിരെ ഐക്യരാഷ്ട്രസഭ. സന്നദ്ധ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം നിയമവിരുദ്ധമെന്ന് യു എൻ പ്രതികരിച്ചു. അതേസമയം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ കുറ്റ യുദ്ധക്കുറ്റ നടപടികളും ആരംഭിച്ചു. വിശദാംശങ്ങളുമായി ആതിര ധർമ്മരാജ് ചേരുന്നുണ്ട്. ആതിര, സഹായങ്ങൾ എത്തിക്കുന്നവർക്ക് നേരെ പോലും ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ മുന്നേ തന്നെ പറഞ്ഞിരുന്നതാണ് ഇത്തരത്തിലൊരു യുദ്ധവുമായി ഇനി മുന്നോട്ട് പോകരുതെന്ന്. പക്ഷെ അതിനെല്ലാം എതിർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും യുദ്ധം മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിനെ സഹായിക്കാനുള്ള നടപടികൾ മറ്റു രാജ്യങ്ങളും എടുക്കുമെന്നും പറയുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിലാണ് യുദ്ധക്കുറ്റ നടപടികൾ കോടതിയിൽ ആരംഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ഓഗസ്റ്റിൽ തുടങ്ങിയ യുദ്ധമാണ് ഈ നാലു മാസമായിട്ടും അവസാനിക്കാതെ ഇപ്പോഴും തുടരുന്നത്. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഹമാസ് തുടങ്ങി വെച്ച ആക്രമണം, അതിന് തിരിച്ചടി എന്നോണം ഇസ്രയേൽ തുടങ്ങിയ ഒരു യുദ്ധം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഈ അവശ്യ സാധനങ്ങളുമായി എത്തുന്ന സന്നദ്ധ സംഘടനകൾക്ക് നേരെയുള്ള ആക്രമണം അഴിച്ചുവിടുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു അംഗീകൃത വഴിയിലൂടെ സഞ്ചരിച്ച സന്നദ്ധ സംഘടനകൾക്ക് അവശ്യ സാധനങ്ങൾ ഗാസയിലേക്ക് എത്തിക്കുന്ന വാഹനങ്ങൾക്ക് നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ളൊരു വിമർശനങ്ങൾ ഉയരുന്നത് എന്ന് പറയുന്നത്. നേരത്തെ ഈ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ തുടങ്ങിയ ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി സാധാരണ മനുഷ്യരടക്കം മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കുട്ടികളും സ്ത്രീകളും അടക്കം മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ആ സാഹചര്യത്തെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ സന്നദ്ധ പ്രവർത്തകർക്ക് നേരെയുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗാസ എന്ന് പറയുന്നത് ചെറിയൊരു പ്രദേശം, ഈ വൈദ്യുതി മാത്രം ഉപയോഗിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു സ്ഥലത്ത് നേരത്തെ തന്നെ ആക്രമണത്തിൽ വലിയ തരത്തിൽ ആശുപത്രികളും മറ്റും പ്രവർത്തിക്കാതിരുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു സഹായങ്ങൾ പുറത്തുനിന്ന് എത്തിക്കാനുള്ള ഒരു നീക്കമുണ്ടായത്. ആ നീക്കം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തരത്തിൽ അംഗീകരിച്ച വഴിയിലൂടെ ഈ സ്ഥലത്തേക്ക് കൊണ്ടു കൊണ്ടുപോകുന്ന അവശ്യ സാധനങ്ങളടക്കം ഇത്തരത്തിൽ ആക്രമണത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള ഒരു നിലവിൽ തുടരുന്ന ഒരു സ്ഥിതിയിൽ നിന്ന് വലിയ തരത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് ഗാസ നീങ്ങുമെന്ന് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയടക്കം ഇനിയും ഇസ്രയേലിനെതിരെ വലിയ തരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച മുൻപോട്ട് വന്നിട്ടുണ്ട്. നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ സഹായ ഉപകരണങ്ങളടക്കം സഹായ കാര്യങ്ങളടക്കം നൽകുമെന്ന ഇപ്പോൾ യു എസ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പമാണ് ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ മുൻപോട്ട് വന്നിട്ടുള്ളത്. ഇസ്രയേൽ നടത്തുന്നത് യുദ്ധക്കുറ്റമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ ദക്ഷിണാഫ്രിക്ക സമീപിച്ചിട്ടുള്ളത്. അതിനെതിരെ കടുത്ത നടപടി വേണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു നീക്കത്തിലേക്ക് ദക്ഷിണാഫ്രിക്ക കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലടക്കം ഈ പുതുവത്സര ആഘോ പുതുവത്സര ആഘോഷങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഗാസയിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് പാകിസ്ഥാൻ അടക്കം പുതുവത്സര ആഘോഷങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിർത്തിവെക്കാൻ ഉള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ പക്ഷേ അപ്പോഴും എടുത്തു പറയേണ്ടത് ലോകരാജ്യങ്ങളടക്കം വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചും അനുകൂലിച്ചുമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലും കഴിഞ്ഞ നാല് മാസമായിട്ട് യുദ്ധത്തിന് യാതൊരു തരത്തിലുള്ള ഒരു കുറവും വന്നിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് മുന്നിൽ വലിയ തരത്തിൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഈ ഒരു യുദ്ധം തുടരുന്നത് എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസങ്ങളായി വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു യുദ്ധം തുടങ്ങിയപ്പോൾ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ആ യുദ്ധം, യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും നിലനിൽക്കുന്നു. അവിടെ ഇപ്പോഴും പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി പരിശോധിക്കുകയാണെങ്കിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടരുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു ലോകരാജ്യങ്ങൾക്കടക്കം വലിയ തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലേക്ക് യുദ്ധം മാറുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതോടൊപ്പം തന്നെ എതിർവശത്തുള്ളത് ഇസ്രയേലാണ്. സായുധ മേഖലയിലടക്കം വലിയ തരത്തിൽ കഴിവുള്ള ഇസ്രയേൽ അതിനൊപ്പം അമേരിക്ക കൂടെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നു. അത്തരത്തിൽ ലോകരാജ്യങ്ങളടക്കം യു എൻ അടക്കം അപലപിച്ചാൽ പോലും ഈ യുദ്ധം ഇല്ലാതാക്കാനുള്ള നടപടികളിലേക്ക് ഏറ്റവും പ്രാധാന്യമായി കടന്നിട്ടില്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് ഗാസ നീങ്ങും. വലിയ തരത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് അതീതമായി വലിയ തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് ഗാസ എന്ന് പറയുന്ന ചെറിയ പ്രദേശം കടക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
അതിര അതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകർക്ക് നേരെ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അതല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിടുമ്പോൾ ഓരോ പ്രാവശ്യവും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് നെതന്യാഹു തന്നെ രംഗത്തെത്തുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിരുന്നതാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലൊരു വിശദീകരണവുമായി ഏതെങ്കിലും ഒരു അധികൃതരുടെ ഭാഗത്തു നിന്നുമുള്ള വിശദീകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സന്നദ്ധ പ്രവർത്തകരെ പോലും ആക്രമിക്കുന്നത്? ഹമാസിനെതിരെ മാത്രമാണ് തങ്ങളുടെ യുദ്ധമെന്ന് പറഞ്ഞ് തുടങ്ങിയ യുദ്ധമാണ് പിന്നീട് ഇതിലേക്കൊക്കെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഉപദ്രവിക്കുന്നതും അവരുടെ ജീവനെടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സഹായം എത്തിക്കുന്നവരിലേക്ക് പോലും അത്തരത്തിലുള്ള ഒരു ആക്രമണം നീളുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
വിദ്യ, നിലവിൽ ഇസ്രയേൽ തുടങ്ങി വെച്ച ഇസ്രയേൽ തിരിച്ചടിച്ചു തുടങ്ങിയ ഒരു ആക്രമണമായിരുന്നു. ആ ആക്രമണത്തിൽ ആദ്യം തന്നെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല. അന്ന് തന്നെ നമ്മൾ കൃത്യമായി ആ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇസ്രയേൽ പൗരന്മാരടക്കം ഹമാസ് ബന്ദികളാക്കി വെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇസ്രയേലിന്റെ ആക്രമണം കടുപ്പിക്കാതെ ഇസ്രയേൽ മുമ്പോട്ട് പോയിട്ടുള്ളത്. പക്ഷെ അവരെയൊക്കെ മോചിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞതാണ്, ഹമാസ് പോലുള്ള ഒരു ഹമാസിന് ഒരിക്കലും ഇസ്രയേലിനെതിരെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇസ്രയേൽ പോലുള്ള രാജ്യത്തോടെ എത്രത്തോളം ഹമാസിന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിലൊക്കെ അന്ന് തന്നെ നമ്മൾ വലിയ തരത്തിൽ ചർച്ചയാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. കാരണം ആ രീതിയിൽ മുൻപോട്ട് പോകുകയാണെങ്കിൽ ഒരിക്കലും ഹമാസ് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ ഒരു സായുധ അല്ലെങ്കിൽ ഈ സന്നദ്ധ സംഘടനകൾക്ക് നേരെയുണ്ടായ അവശ്യ സാധനങ്ങളുമായി കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ പ്രതികരണമൊന്നും ലഭ്യമായിട്ടില്ല. പക്ഷേ അതേസമയം ഈ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച ഒരു സാഹചര്യത്തിൽ ആരോപണങ്ങളൊക്കെ ഇസ്രയേൽ തള്ളിയിട്ടുണ്ട്. അത് നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു കൃത്യമായ നിലപാട് തന്നെയായിരുന്നു. ഹമാസ് തന്നെയാണ് ആക്രമിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ നേരത്തെ അവിടെ ഇസ്രയേൽ പൗരന്മാരടക്കം മരിച്ചു വീഴുന്ന ഒരു സാഹചര്യത്തിലടക്കം ഹമാസ് ഇസ്രയേലാണ് അവിടെ യുദ്ധം അഴിച്ചുവിട്ടതൊക്കെ പറയുമ്പോഴും ആ ആരോപണങ്ങളെ നേരെ നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയ ഒരു സാഹചര്യം തന്നെയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ രീതിയിൽ തന്നെയുള്ള ഒരു നിലപാടിൽ ഉറച്ച് ഇപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ദക്ഷിണാഫ്രിക്ക ഈ ഒരു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ആ ആരോപണങ്ങളൊക്കെ ഇസ്രയേൽ തള്ളിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നേരത്തെ ഈ ഈ അമേരിക്കയടക്കം ഇനി ഈ ഇത്ര ഇത്രയധികം ഘട്ടങ്ങളിൽ വലിയ തരത്തിലുള്ള സഹായവുമായി മുൻപോട്ട് വരുമ്പോൾ ആക്രമണം തുടരാൻ തന്നെയായിരിക്കും സാധ്യത. ആ രീതിയിൽ തന്നെ ആക്രമണം മുമ്പോട്ട് പോകും. പക്ഷേ എടുത്തു പറയേണ്ടത് നേരത്തെ ഹമാസിലെ ഹമാസ് ഹമാസിനെതിരെ തുടങ്ങിയ ഒരു ആക്രമണം അതിനതീതം ആയിട്ട് വലിയ തരത്തിൽ ഈ ആളുകൾക്കിടയിലേക്ക്, സാധാരണയായ മനുഷ്യരിലേക്ക്, കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ച് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കടന്നിരിക്കുന്നു മരണസംഖ്യ എന്നുള്ളത് തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സാധാരണക്കാരായ ജനങ്ങളുണ്ട്. ആശുപത്രിയിലടക്കം കൃത്യമായ സേവനങ്ങൾ ലഭ്യമാക്കാത്ത സാഹചര്യത്തിൽ അത്തരത്തിൽ കൂടി ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ നിലനിന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അവശ്യ സാധനങ്ങൾ ഗാസയിൽ എത്തിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട്, അന്താരാഷ്ട്ര ഐക്യരാഷ്ട്രസഭയടക്കം ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിൽ അവശ്യ സാധനങ്ങൾ ഗാസയിലേക്ക് എത്തിക്കുന്ന ഒരു നടപടി ഉണ്ടായത്. പക്ഷേ അതിൽ പോലും വലിയ തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ആക്രമണം കാണിക്കുന്നത്. അത്തരത്തിൽ സന്നദ്ധ സംഘടനകൾക്ക് നേരെ കൂടി ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് അതീതമായി വലിയൊരു പ്രശ്നത്തിലേക്ക്, വലിയൊരു യുദ്ധഭൂമിയായി തന്നെ ഗാസ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ശരി ആതിര, വ്യക്തമാണ്. ഗാസയിലേക്ക് സഹായമെത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടതിനെതിരെ ഐക്യരാഷ്ട്രസഭ രംഗത്ത് വന്നിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം നിയമവിരുദ്ധമാണെന്നാണ് യു എൻ പ്രതികരിച്ചിരിക്കുന്നത്. നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ചേർന്നത് ആതിര ധർമ്മരാജാണ്.